നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക, നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.
ടിസിയുടെ മിനിസ്റ്റർ ഗണേഷ് കുമാർ, അതേപോലെ തന്നെ ഗതാഗത മന്ത്രി, MVD നിയമങ്ങൾ ജനങ്ങളെ പാലിപ്പിക്കുന്ന ഗതാഗത മന്ത്രിയുടെ KSRTC മിനിസ്റ്ററായിട്ടുള്ള ഗണേഷ് കുമാറിന്റെ വാഹനമാണത്. ഓക്കെ, അതായത് 4 ഡിജിറ്റ് നമ്പറില്ല, അതേപോലെ തന്നെ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന നമ്പർ പ്ലേറ്റ് ഇല്ല, പഞ്ച് ചെയ്ത നമ്പർ പ്ലേറ്റ് ഇല്ല. പോരാത്തതിന് ഫെബ്രുവരി 28-ന് സ്പീഡ് വയലേഷന്റെ ഫൈൻ വന്നിട്ടുണ്ട്. ഇതൊന്നും പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്യാതെ, ഇത് പ്രോപ്പറായിട്ട് ഡ്രൈവേഴ്സിന് ഓഡിറ്റ് ചെയ്യാതെ, സ്പീഡ് വയലേഷന്റെ ഫൈൻ വന്നിട്ടും ഇതുവരെ അടയ്ക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു KSRTC ബസ്സാണ്. ഗണേഷ് കുമാർ, താങ്കളൊരു മന്ത്രിയായിട്ടിരിക്കുമ്പോൾ ഈ MVD നിയമങ്ങളും കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ താങ്കളുടെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള KSRTCക്ക് ഈ പറയുന്ന നിയമങ്ങൾ ബാധകമല്ലേ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.